ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാഷൻ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒരു ഫലമാണ് പാഷൻ ഫ്രൂട്ട്. ധാരാളം സത്തുക്കളുള്ള ഈ പഴത്തിന് ആരോഗ്യപരമായ ഗുണങ്ങളുമേറെയാണ്. പാഷൻ ഫ്രൂട്ട് വളരെ വേഗം പടർന്ന് പന്തലിച്ച് ധാരാളമായി കായ്ക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പഴത്തിലും തൊണ്ടിലും കുരുക്കളിലുമെല്ലാം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് പ്രമേഹത്തിന് ഉത്തമമാണ്. ഇത് പ്രമേഹ രോഗികളുടെ ഇൻസുലിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉറക്കം കിട്ടാത്തവർക്ക് ഉറക്കം ലഭിക്കാൻ രാത്രി പാഷൻ ഫ്രൂട്ടിലെ സത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഹോമിയോപ്പതിയിലും അലോപ്പതിയിലും പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് വിശപ്പിനെ ശമിപ്പിക്കുന്നു. ഇത് ആരോഗ്യ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും യുവത്വം നിലനിർത്താനും നല്ലതാണ്. പാഷൻ ഫ്രൂട്ട് വായ്പുണ്ണിന് നല്ലൊരു ഔഷധമാണ്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ തൈറോയിഡ് പ്രവർത്തനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ആരോഗ്യത്തിന് പാഷൻ ഫ്രൂട്ട് പഴുത്തത് തൊണ്ടോടെ നുറുക്കിയത് രണ്ടെണ്ണം, ഒരു പിടി നിറയെ കറിവേപ്പില, കാന്താരിമുളക് നാലഞ്ചെണ്ണം, ഉപ്പ് ഇവയെല്ലാം കൂടി അരച്ചെടുക്കുക. ഇതിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഉപയോഗിക്കുക. ഈ ചമ്മന്തി നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പാഷൻ ഫ്രൂട്ടിൽ മഗ്നീഷ്യം, കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ ധാതുക്കൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഈ ധാതുക്കൾ അസ്ഥിയുടെ സാന്ദ്രത നിലനിർത്തുവാനും അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ വേഗത്തിൽ സുഖപ്പെടുത്തുവാനും സഹായിക്കുന്നു. അസ്ഥിക്ഷയം തടയുകയും ചെയ്യുന്നു. ചുമയുള്ളവർക്കും ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഇത് വളരെ ഗുണപ്രദമാണ്. ആസ്മ രോഗികളിലുണ്ടാകുന്ന കഫക്കെട്ടിനും വലിവിനും ആശ്വാസം പകരാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പാഷൻ ഫ്രൂട്ടിന് സാധിക്കും. ബ്ലഡിലെ കൗണ്ട് കുറയുന്നതിനെ പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് പാഷൻ ഫ്രൂട്ട്. ശക്തമായ വൈറൽ പനി, ഡെങ്കിപ്പനി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം മൂലം കൗണ്ട് കുറയുമ്പോൾ പാഷൻ ഫ്രൂട്ട് കഴിച്ചാൽ പെട്ടെന്നു തന്നെ കൗണ്ടിന് വ്യത്യാസം വരുന്നതാണ്. ശരീരത്തിന്റെ വേദന ശമിപ്പിക്കുവാനും ദഹന പ്രക്രിയ സുഗമമാക്കുവാനും തളർച്ച അകറ്റി ഉന്മേഷം നൽകുവാനും മൈഗ്രെയിൻ കുറയ്ക്കുവാനും ഇത് നല്ലതാണ്. കൂടുതൽ ഫൈബർ ലഭിക്കുവാനായി വിത്തോട് കൂടി പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.